കൊടി വാങ്ങോ?
ആഹാ, എന്താ മോളുടെ പേര്?
കല്ലു.
കല്ലുവോ? സ്കൂളിൽ പോകാറില്ലേ മോള്? എന്ത് പറ്റി?
അച്ഛൻ മരിച്ചുപോയി, അമ്മയ്ക്ക് വയ്യ.
ആണോ? ഇന്ന് കുറെ കൊടി വിറ്റോ? ഏ, സ്വാതന്ത്ര്യ ദിനം വരാൻ പോന്നെ, അറിയാവോ? വായിച്ചിട്ടുണ്ടോ? വായിക്കണം. ബാക്കി വെച്ചോട്ടോ.
ആ, ഇല്ലടാ, ഞാൻ ഇവിടെ ഉണ്ട്. ആ ആ ഇല്ല ഇല്ല ഇല്ല, വിളിക്കാം.
ചേട്ടാ കൊടി വേണോ? ചേട്ടാ കൊടി വേണോ?
ആ ഹലോ.
ചേട്ടാ കൊടി വേണോ?
ആ ഇല്ല ഇല്ല, കൊച്ചു പിള്ളേരല്ലേ, കൊടിയെ കൊണ്ടു നമുക്ക്.
ചേട്ടാ കൊടി വേണോ?
ഒരു ഫോൺ ചെയ്താണ്ടായിരുന്നോ? കൊടി അങ്ങോട്ട് കൊണ്ടു. പൊടി പൊടി വല്ല വല്ലായിരുന്നോ? ഫോൺ ചെയ്താണ്ടോ വെച്ചേ? ഒരു അത്യാവശ്യ കാര്യം വിളിക്കുമ്പോഴേ അതിന് അത് വേണം ഇത് വേണം. ഓ ആ ഇല്ലെന്നൊരു കൊച്ചു വന്നിട്ട് ഇരുന്നെങ്കിൽ കൊടി കൊടുക്കണം. നമ്മളൊക്കെ ഒന്നാമത് നമുക്കിതിനുള്ള വല്ല സമയമുണ്ട്. ഇല്ല, നീ എപ്പോ വരുമെന്ന് പറഞ്ഞാൽ മതി, ഞാനവിടെ കാത്തിരിക്കാം. ഓ ഇല്ലല്ലോ.
നായേ, നീ എന്ത് പരിപാടിയാണ് കാണിച്ചേ? നീ എന്താണ് ഇവിടെ ചെയ്തേ? നീ എന്താ ചെയ്തെന്ന്? ആ പിഞ്ചു കുഞ്ഞിനെ, എടാ ഇത്തിരി പോരുന്നൊരു പെണ്ണ് ഈ പ്രായത്തിൽ ഈ ജോലി ചെയ്യണമെങ്കിൽ എത്രത്തോളം വിഷമം അനുഭവിക്കുന്നുണ്ടാവാ? കഴുതേ, നീ തള്ളിയിട്ട് എന്താണെന്നറിയോ? ഇന്ത്യയുടെ പതാകയാ. എടാ, ഞങ്ങളെ പോലെയുള്ള ആയിരക്കണക്കിന് മിലിറ്ററിക്കാർ പൊക്കിയ കൊടിയാടാ നിന്റെയൊക്കെ ജീവിതം എന്ന് പറയുന്നത്. എടാ എടാ, നമ്മളൊക്കെ ഉറക്കൊഴിഞ്ഞിരിക്കുന്നുണ്ടാ നീയൊക്കെ സുഖമായിട്ട് ജീവിക്കുന്നത് കേട്ടോടാ? കഴുതേ, വാ മോളെ.
നിനക്ക്
താൻ എന്താ കാണിച്ചത്? അതാരെന്നറിയാമോ?
ആ ഒരു പട്ടാളക്കാരൻ.
പട്ടാളക്കാരനോ? ഇവിടെ അയാളിവിടെ വന്നു നിൽക്കുന്നത് എന്തിനെന്നറിയാമോ?
എന്തിന്?
നമ്മളെ രാജ്യം കാക്കുന്ന ഒരു പട്ടാളക്കാരനാ. നമ്മളെ അയാളെ അമ്മ മരിച്ചിട്ട് പോലും അയാൾക്ക് അയാളെ ബോഡി, ആ അമ്മയുടെ ബോഡി കാണാൻ പറ്റാത്ത ആളാ. ആ ചിതാഭസ്മം ഒഴിക്കുന്ന കടൽ കാണാൻ വന്നിരിക്കുന്നതാ. നമ്മുടെ രാജ്യം കാക്കുന്ന ഒരു പട്ടാളക്കാരനാ അത്. ഇയാൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഗ്രാഹ്യതയുണ്ടോ? ഒരു പട്ടാളക്കാരന്റെ വില എന്തെന്ന് ഇയാൾക്കറിയാമോ?
ഇല്ലടാ, 2 മാസത്തെ ലീവാ. ആ, ഇപ്പൊ കാശ്മീരിലെ പോസ്റ്റ്. ഞാൻ വരാം, ഒരു ദിവസം അങ്ങോട്ട് ഇറങ്ങാം. 2 മാസത്തെ ലീവല്ലടാ, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
ഇതാ അമ്മ
ആ ശരിടാ, ഞാൻ വരാം കേട്ടോ.
ഓർമ്മിച്ചോ?
ശരി, വിളിക്കാം. ഓക്കെടാ, ബൈ. എന്താ അമ്മേ വയ്യേ?
ഓ,
അമ്മയ്ക്ക് തീരെ വയ്യ ഏട്ടാ, നാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
തീരെ വയ്യേ?
ആ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് നാളെ രാവിലെ ഹോസ്പിറ്റലിൽ പോവാം. ഞാൻ ഇന്ന് ഡോക്ടറെ വിളിച്ചിരുന്നു, അപ്പോൾ ഡോക്ടർ ലീവാ. എന്ത് പറ്റി അമ്മേ, മുഖമൊക്കെ വല്ലാതിരിക്കുന്നു?
അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല മക്കളെ, നിങ്ങൾ അതോർത്ത് വിഷമിക്കണ്ട. അമ്മയ്ക്ക് കുഴപ്പം,
ഇല്ല ഏട്ടാ, ഇന്നലെ ഭയങ്കര ചുമയൊക്കെയായിരുന്നു.
എന്നാ നിനക്ക് നേരത്തെ ഒന്ന് പോയി കാണിച്ചുകൂടെ ഡോക്ടറെ? ഇത്രയും സമയമാക്കണോ? ഞാൻ വരാൻ വേണ്ടി കാത്തിരിക്കണോ?
ഞാൻ ഒറ്റയ്ക്ക് പോയാൽ ശരിയാവത്തില്ല, ചേട്ടനും കൂടെ വേണം.
നിങ്ങൾ അതോർത്ത് വിഷമിക്കണ്ട മോളെ. എന്നെ ഒന്ന് അങ്ങോട്ട് പിടിച്ച് കിടത്തടി.
ഞാൻ സഹായിക്കണോ?
ഏയ് വേണ്ട,
ഇത്രയും നാൾ എൻ്റെ മോളല്ലേടാ എന്നെ പിടിച്ച് കിടത്തി, അവൾ എന്നെ കിടത്തിക്കോളും.
ഓഹോ, അപ്പൊ അമ്മയും മോളൊന്നായി, ഞാൻ വെളിയിലും അല്ലേ?
പതുക്കെ എണീക്ക്.
സർ സർ സാറേ, 2 മാസത്തിൽ സർ. ഓക്കെ സർ, എത്തിക്കോളാം. ഓക്കെ, ശരി സർ.
എന്താ മോനെ?
എന്ത് പറ്റി ഏട്ടാ?
അത് ലീവ് ക്യാൻസൽ ചെയ്തിട്ട് 2 ദിവസം കൊണ്ട് ക്യാമ്പിൽ തിരിച്ചെത്താനുള്ള ഓർഡർ വന്നതാണ്.
അപ്പോൾ നാളെ ഹോസ്പിറ്റൽ കേസോ? അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ എങ്ങനെ പോകും ഞാൻ?
അതാലോചിച്ചിട്ട് എനിക്കും വിഷമം.
മോനെ, നീ അമ്മയുടെ കാര്യം ഓർത്ത് വിഷമിക്കണ്ടടാ, നീ പോവാൻ നോക്ക്. ഇവളെ കൂടെ ആശുപത്രി കൊണ്ടുപോകാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. ഞാനൊരു തീരെ ജവാന്റെ അമ്മയാണ്, പെറ്റമ്മയെ പോലെ തന്നെയാ പിറന്ന നാട്. മോൻ റെഡിയാവും, അങ്ങോട്ടെടുത്തു. ഓ നീ ചെല്ല്, അവനെ നോക്ക്, അവനെ ഒന്ന് സഹായിക്ക്, പോയി പാക്ക് ചെയ്യാൻ സഹായിക്ക്.
ഓ, നമ്മളെയൊക്കെ സുരക്ഷയ്ക്ക് വേണ്ടിയാ ഇവർ ഈ കിടന്ന അവർ സ്വന്തം ജീവിതം വരെ മറന്ന് നമ്മക്കൊക്കെ വേണ്ടിയാ ജീവിക്കുന്നത്. ഇനിയെങ്കിലും താൻ ഇതൊക്കെ ആലോചിച്ച് ജീവിച്ചു. എടോ, നമ്മളെയൊക്കെ രാജ്യം കാക്കുന്നത് ഇവരാ. ആ ഒരാളിനെയൊക്കെ നമ്മൾ ബഹുമാനിക്കുക, ബഹുമാനിച്ച് ജീവിക്കുക.
സോറി.
ഇനിയെങ്കിലും അതൊക്കെ അറിഞ്ഞ് ജീവി.
എണ്ണിയാലൊടുങ്ങാത്ത സമരസേനാനികൾ നൽകിയ അമൃതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. അവർ ചിന്തിയ ചോരയും അവർ നൽകിയ ത്യാഗവും നാം വിസ്മരിക്കരുത്. വർണ്ണഭാഷാ വൈവിധ്യങ്ങൾ മറന്ന് പിറന്ന മണ്ണിൽ നിന്നും പ്രിയ ജനങ്ങളിൽ നിന്നും ഏറെ അകലെ കാലഭേദങ്ങൾ കരുണയില്ലാതെ വേഷപ്പകർച്ചയാടുന്ന മണ്ണിൽ കണ്ണു ചിമ്മാതെ ഭാരതമെന്ന ഒറ്റ വികാരമായി ശക്തിയുടെ കൊടുങ്കാറ്റായി കാവൽ നിൽക്കുന്ന നമ്മുടെ ധീര ജവാന്മാരും നമുക്ക് കരുത്ത് പകരുന്നു. ആ കരുത്തിൽ ഇനിയും നാം മുന്നോട്ട് പോകണം. ഏവർക്കും VMTV ന്യൂസിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും തിരുവനന്തപുരം സൊണാറ്റയുടെയും സ്വാതന്ത്ര്യദിനാശംസകൾ.